Welcome back to She Style Kurti. She Style കുർത്തീസിൽ നല്ല കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് 250-ക്ക്, വെറും 250-ക്ക് വരുന്ന നല്ല കോഡ് സെറ്റ് ആണ്. റയോൺ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അക്വാ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ്. കൂടാതെ ഫ്രണ്ടിലായിട്ട് ഫാൻസി ബട്ടൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്ലോസ്ഡ് ബട്ടൺസ് ആണ്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. കൂടാതെ സ്ലിറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ഫ്രണ്ടിൽ എൻഡിലായിട്ടും സ്ലിറ്റഡ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്ക് വരുന്നത് കോളർ നെക്ക് ഡിസൈനിലാണ്. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളറിലാണ് ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഇത് വരുന്നത് 43+ ആണ്. നല്ലൊരു കളക്ഷൻ തന്നെയാണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കാം. കോട്ട് സെറ്റിൽ നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. സെയിം പാറ്റേൺ തന്നെയാണ് ഈ കളക്ഷനും വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തിൽ വന്നിട്ടുള്ള ബോട്ടം ആണ്. കൂടാതെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. സെയിം കളറും സെയിം മെറ്റീരിയലാണ് വരുന്നത്. റയോൺ മിക്സ് കോട്ടൺ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയലാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ചില്ലി റെഡ് വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ സെറ്റ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു ടെർമറിക് യെല്ലോ കളറിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. സെയിം പാറ്റേൺ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്. സെയിം കളർ തന്നെയാണ്. നല്ലൊരു കളറാണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളർ തന്നെയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. സെയിം പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ലൊരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു പ്യുവർ ബ്ലാക്ക് കളർ വന്നിട്ടുള്ള കളക്ഷനാണ്. നല്ലൊരു കളറാണ്. സെയിം കളർ തന്നെയാണ് ഇതിന്റെ ബോട്ടവും വന്നിട്ടുള്ളത്. നല്ലൊരു കളക്ഷനാണ്. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് നമ്മുടെ ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നിങ്ങൾക്കിതിൽ ഏത് കളറാണോ ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് നൈറ്റി വരുന്നത് ബ്ലാക്ക് ആൻഡ് പിങ്ക് കളർ കോമ്പിനേഷനിൽ വരുന്ന നൈറ്റിയാണ്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സെറീന ഫാബ്രിക് തന്നെയാണ് നമ്മുടെ ഈ നൈറ്റി വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. കൂടാതെ ഫ്രീ സൈസ് ആണ്. നൈറ്റിയുടെ ലെങ്ത് വരുന്നത് 55 ആണ്.
നൈറ്റിയുടെ നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. നല്ലൊരു നെക്ക് തന്നെയാണ്. ഡബിൾ സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ സിബ് വരുന്നത്. ഡബിൾ സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് കളർ ഒന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് black and aqua blue colour കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു കളറിൽ വരുന്ന നൈറ്റിയാണ്. സെയിം സെറീന ഫാബ്രിക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നൈറ്റിയുടെ നെക്ക് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കാണ്. കൂടാതെ ഡബിൾ സൈഡിലായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് സിബ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഉടൻ തന്നെ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. കളക്ഷൻ വരുന്നത് നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഡെൽറ്റ ഫാബ്രിക് മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. Navy blue and white colour കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു എ ലൈൻ മോഡൽ പാറ്റേണിലാണ് നമ്മുടെ ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ് വരുന്നത് ബട്ടർ ക്രേപ്പ് മെറ്റീരിയൽ ആണ്. കോഡ് സെറ്റിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. നല്ലൊരു കോഡ് സെറ്റ് തന്നെയാണ്. നെക്ക് വരുന്നത് നല്ല വി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നല്ലൊരു സ്ലീവ് തന്നെയാണ്.
നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്. മാത്രമല്ല ഇതിന്റെ ബോട്ടം വരുന്നത് ആങ്കിൾ വരെയാണ് ഇതിന്റെ ലെങ്ത് വന്നിട്ടുള്ളത്. കൂടാതെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ബോട്ടം തന്നെയാണ്. നല്ല ഓഫർ പ്രൈസിനാണ് നമ്മുടെ ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്. ഇതിന്റെ യോക്കിലായിട്ട് ഒരു ഗോൾഡൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 46 ഇഞ്ചസ് വരെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിന്റെ ലെങ്ത് വരുന്നത് 2.5 മീറ്റർ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. സെയിം കോട്ടൺ മെറ്റീരിയലാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ദുപ്പട്ടയാണ്. നല്ലൊരു ഫ്ലോറൽ പ്രിന്റഡ് വർക്കും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തിലും വിഡ്ത്തിലും വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. നല്ലൊരു ദുപ്പട്ട തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. സെയിം കളറിലാണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിനും കൊടുത്തിട്ടുള്ളത്. 2.5 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ നെക്സ്റ്റ് ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത്. ഒരു സിക്സാഗ് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. സെയിം കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടവും വന്നിട്ടുള്ളത്. ഈ 3 പീസ് സെറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് വെറും 399 ആണ്. നല്ല അഫോർഡബിൾ റേറ്റിനാണ് നമ്മുടെ ഈ ചുരിദാർ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. ഫസ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു 3 പീസ് സെറ്റ് ആണ്. ടോപ്പ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ലാവൻഡർ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത്. യോക്കിലായിട്ട് നല്ലൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്ക് ഡിസൈനും കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. കൂടാതെ ബോഡിയിലായിട്ട് നല്ലൊരു പ്രിന്റഡ് ലീഫ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വർക്കാണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 42+ ആണ്. നല്ലൊരു മോഡൽ കുർത്തി തന്നെയാണ്. നമുക്ക് സമ്മർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. ഡെയിലി വെയർ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബോട്ടം തന്നെയാണ്. നല്ലൊരു ബോട്ടം ആണ്. ബോട്ടത്തിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലാവൻഡർ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ലൊരു ദുപ്പട്ടയാണ്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് 2 മീറ്റർ ആണ്. നല്ലൊരു പീസ് സെറ്റ് തന്നെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്. നമുക്ക് വേറെയും കളർ അവൈലബിൾ ആണ്. അതൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു olive green and white colour കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ടോപ്പാണ്. നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. സെയിം പാറ്റേൺ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് നമ്മുടെ ഈ 3 പീസ് സെറ്റ് വന്നിട്ടുള്ളത്. നല്ലൊരു മെറ്റീരിയൽ ആണ്. ഈ 3 പീസ് സെറ്റ് ചുരിദാറിന്റെ റേറ്റ് വരുന്നത് വെറും 399 ആണ്. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ടുള്ളത് നല്ലൊരു ഫ്രോക്ക് മോഡലാണ്. ഷൈനി ജോർജറ്റ് മെറ്റീരിയൽ ആണ് കൊടുത്തിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്ക് ആണെങ്കിൽ ഒരു ടെമ്പിൾ നെക്ക് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. യോക്കിലായിട്ട് ബട്ടൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് പഫ് സ്ലീവ് ആണ്. നല്ലൊരു ട്രെൻഡി സ്ലീവ് തന്നെയാണ്. കൂടാതെ വെർട്ടിക്കൽ ഡിസൈനിൽ ഒരു ഷൈനി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
പ്ലീറ്റഡ് ഡിസൈൻ ആണ്. പുറകിലായിട്ട് ഒരു ടാഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിലാണ് നമ്മുടെ ഈ ഫ്രോക്ക് മോഡൽ കുർത്തി വന്നിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47+ ആണ്. നമുക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഡാർക്ക് മ്യൂട്ടഡ് ഒലിവ് ഗ്രീൻ ആണ്. നല്ലൊരു കളർ തന്നെയാണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കളർ തന്നെയാണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ലൊരു പ്രീമിയം വൈൻ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. സെയിം പാറ്റേണിൽ തന്നെയാണ്. നല്ലൊരു കളക്ഷൻ കൂടിയാണ്. ഇതിൽ ഏത് കളറാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് ഉടൻ തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവരും കമന്റ് ഇടുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ കൂടെ ചെയ്യുക.